പട്ടിക്കാട് ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ അവകാശ ദിനം ആചരിച്ചു. ദുക്റാന ദിവസത്തെ കുർബാനയ്ക്ക് ശേഷം ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ പള്ളിയുടെ മുൻപിൽ അണിനിരന്നുകൊണ്ടാണ് അവകാശ ദിനം ആചരിച്ചത്. Justice J B Koshy commission report നടപ്പിലാക്കാനും ദുക്റാന ദിനം പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പട്ടിക്കാട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫെറോന പള്ളിയിൽ അവകാശ ദിനം ആചരിക്കുകയും പ്രമേയം പാസാക്കുകയും ചെയ്തത്. കേരളത്തിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ സംബന്ധിച്ച് പഠനം നടത്തുന്നതിനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച Justice J B Koshy commission report സമർപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് മുഴുവനായും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നും ഏറ്റവും അടിയന്തരമായി കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും ഔദ്യോഗികമായും പ്രസിദ്ധീകരിക്കണമെന്നും കമ്മീഷന്റെ ശുപാർശകൾ സഭകളുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കണമെന്നും യോഗം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഭാരതത്തിലെ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മതപരമായ പ്രാധാന്യം കൽപ്പിച്ച, വളരെ നൂറ്റാണ്ടുകളായി പാവനമായി ആചരിക്കുന്ന ദുക്റാന ദിവസം പൊതു അവധിയായി പ്രഖ്യാപിക്കുന്നതിനും വേണ്ടിയുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്നും വികാരി ഫാദർ ജിജോ വള്ളുപ്പാറ യോഗത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ആവശ്യപ്പെട്ടു. ഫൊറോന council secretary doctor Viju M J പ്രമേയം അവതരിപ്പിച്ചു. അഖില കേരള കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികളും അംഗങ്ങളും കൈക്കാരന്മാരും ഇടവക ജനങ്ങളും യോഗത്തിൽ സംബന്ധിച്ചു. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കിയ ഭീമഹർജിയിൽ എല്ലാ സഭാവിശ്വാസികളും ഒപ്പിടുകയും ചെയ്തു.
കത്തോലിക്ക സഭയ്ക്കുള്ള അവകാശങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ ദിവസവും നമ്മൾ ആവശ്യപ്പെടുന്നതാണ്, അല്ലെങ്കിൽ വർഷം തോറും നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ ഇത്രയും കാലമായിട്ടും നമ്മുടെ അവകാശങ്ങൾ ഇതുവരെ നമുക്ക് അനുവദിച്ച് നൽകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വേദന. അപ്പം അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം, മതവിശ്വാസം, മതപരമായി ന്യൂനപക്ഷങ്ങളായിട്ടുള്ള നമുക്കുള്ള അവകാശം നൽകുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ അപേക്ഷ. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും പാവനമായ ദിനമാണ് ജൂലൈ മൂന്നാം തീയതി, തോമസ് ശ്ലീഹായുടെ തിരുനാൾ ദിവസം. അത് പൊതു അവധി ദിവസമായിട്ട് പ്രഖ്യാപിക്കണമെന്നും സംസ്ഥാന സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് ഈ ആവശ്യങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു.